ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മുസിരിസ് കലാരത്ന അവാർഡ് വിനോദ് കെടാമംഗലത്തിന്. മുസിരിസ് കലാരത്ന അവാർഡ് നൽകി Lions Club of Paravur Royal Muziris Vinod കെടാമംഗലത്തിനെ ആദരിച്ചു. ക്ലബിന്റെ ഈ വർഷത്തെ ഭാരവാഹികളായ CJ Thomas, Dion Kaitharan, Shajid PS എന്നിവർ ചുമതലയേൽക്കുന്ന വേദിയിൽ വെച്ചായിരുന്നു ആദരവ്.
നമ്മളുടെ ക്ലബ്ബ് ഇത്രയും ഒരുമിച്ച് മുന്നോട്ട് 6 കൊല്ലം, ആറാമത്തെ കൊല്ലം നമ്മൾ പോകുന്നുണ്ടെങ്കിലും, in Lionism we have got a long way to go. നമ്മുടെ ചീഫ് ഗസ്റ്റിന്റെ ഇൻട്രഡക്ഷൻ നമ്മളെല്ലാവരും ശ്രവിച്ചതാണ്. പക്ഷേ ഒരു കാര്യം, അദ്ദേഹം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ലയൺ ബാഡ്ജ് ധരിച്ചിരിക്കും. നമ്മൾ പലരും മീറ്റിങ്ങിൽ വരുന്നവരെ ചിലപ്പോൾ മറന്നുപോകും. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല, പുറത്തിറങ്ങണമെങ്കിൽ ലയൺ ബാഡ്ജ് ധരിച്ചിട്ടേ ഇറങ്ങുകയുള്ളൂ. അതുമാതിരി തന്നെ നമ്മളുടെ ഡിസ്ട്രിക്ട് ഗവർണർ ഇൻസ്റ്റാളേഷന് ഓസ്ട്രേലിയയിലായിരുന്നു ഇൻസ്റ്റലേഷൻ. അദ്ദേഹത്തിന്റെ കൂടെ പോകുവാനായിട്ട്.
Students of the Year award Infant Jesus Public School Lion Savio മാർട്ടിനും sports icon award SNV സംസ്കൃതം സ്കൂൾ അഭിഷേക് VR-ഉം എമർജിംഗ് ബ്രാൻഡ് അവാർഡിന് കവിതാ ഗ്രൂപ്പും ലൈഫ് TIME അച്ചീവ്മെന്റ് അവാർഡിന് ദേവി മെറ്റൽ വർക്ക്സ് ഉടമ വേണുഗോപാൽ വെമ്പിള്ളിയും അർഹരായി. ലയൺസ് ക്ലബ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ RG ബാലസുബ്രഹ്മണ്യവും district cabinet secretary lion George സാജുവും മുൻ ക്ലബ് പ്രസിഡന്റ് ലയൺ KK മോഹൻലാലും അവാർഡുകൾ വിതരണം ചെയ്തു.
അപ്പോൾ പഠിക്കുന്ന സമയത്ത് കിട്ടിയ അവാർഡുകളൊക്കെ തന്നെ എന്നും ഓർമ്മയിലുണ്ടാവും. അതിനുശേഷം പിന്നീട് ഒരുപാട് അവാർഡ് ഫംഗ്ഷനുകൾ സംഘടിപ്പിച്ച സംഘാടകനായിട്ട് മാത്രം നിന്നൊരാളാണ് ഞാൻ. ഇന്ന് പറവൂരിലെ ഏറ്റവും പ്രമുഖമായ ഒരു വലിയ സദസ്സിൽ ഒരു കലാകാരൻ നിലയിൽ ഒരു അംഗീകാരം വിളിച്ച് നൽകിയ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകർക്കും കുടുംബാംഗങ്ങൾക്കും ഒരു കലാകാരൻ നിലയിൽ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. ഏറ്റവും
NEWS bureau, Paravur.